യോഹന്നാന്റെ Suvishesham എട്ടാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ തന്നിൽ വിശ്വസിച്ച യഹൂദരോട് അവൻ പറഞ്ഞു, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യന്മാരായിരിക്കും. സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സത്യത്തിന് മാത്രമേ നമ്മളെ സ്വതന്ത്രരാക്കാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ പതിനേഴ് പതിനേഴിൽ വീണ്ടും പറയുകയാണ്, അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. ഈ വചനം അറിയണം. ഈ വചനമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. ഈ വചനം ഭക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അത് നമ്മൾ മറന്നു പോകരുതേ. ജെറമിയ പ്രവാചക പുസ്തകം പതിനഞ്ചിന്റെ പതിനാറിൽ പറയുകയാണ്, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എന്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. അടുത്തത് അവന്റെ ജീവിതത്തിൽ മാറ്റം വരികയാണ്. ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എന്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. ഒരു വേർപാട് ആവശ്യമാണ്. വീണ്ടും ജനനം പ്രാപിക്കുന്നവർക്ക് ലോകമനുഷ്യരുമായി ഒന്നിച്ച് കൂട്ടുകെട്ട് സാധ്യമല്ല. അവർ സംസാരിക്കുന്നതല്ല വീണ്ടും ജനിച്ചവന്റെ ഹൃദയത്തിന് ആവശ്യമായിരിക്കുന്നത്. വീണ്ടും ജനനത്തിലൂടെയാണ് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്നത്. അവനെയാണ് വചനം പറയുന്നത്, സ്വർഗത്തിൽ പൗരത്വം ലഭിച്ചിരിക്കുന്നു. അവന്റെ സിറ്റിസൺഷിപ്പ് മാറി. ഇനി സ്വർഗത്തിൽ നിന്ന് ഒരുവനെ അവരെ കാത്തിരിക്കുകയാണ്. അത് മണവാട്ടി മണവാളനെ കാത്തിരിക്കുന്നത് പോലെ ഒരുങ്ങാനുള്ള സമയമാണ് പിന്നെ നമുക്കുള്ളത്. അതിനുള്ള വേർപാടാണ് ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് കൂടെ ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. പക്ഷെ ഇനിയും പരിശീലനം വേണം. ചില സമയത്ത് ദൈവം നിശബ്ദനായിരിക്കും. അമർഷം കൊണ്ട് അങ്ങെന്നെ നിറച്ചിരിക്കുന്നു. അതെന്താണ് സംഭവം? എന്താണ് എൻ്റെ വേദന മാറാത്തത്? എന്റെ മുറിവുണങ്ങാൻ കൂട്ടാക്കാതെ വിങ്ങുന്നത് എന്തുകൊണ്ട്? ഇടയ്ക്കിടെ വെള്ളം വറ്റിപ്പോകുന്ന അരുവിയെ പോലെ അവിടുന്ന് എന്നെ വഞ്ചിക്കുമോ? ഒരു മരുഭൂമി അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. വളർച്ചയുടെ സമയത്ത് പലരും വീണു പോകുന്നത് ഈ മരുഭൂമി അനുഭവത്തിലാണ്. അതുകൊണ്ടല്ലേ യേശു പറയുന്നത് മർക്കോസിന്റെ Suvishesham പന്ത്രണ്ട് ഇരുപത്തിനാലിൽ, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾ തെറ്റ് തെറ്റുപറ്റുന്നത്. ഇത് അറിയുമ്പോഴാണ് ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. അതുകൊണ്ട് ഇവിടെ തൊട്ട് താഴെ പറയുകയാണ്, വേദന മാറുന്നില്ല, മുറിവ് ഉണങ്ങുന്നില്ല, അത് വിങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇടയ്ക്കിടെ വെള്ളം വറ്റിപ്പോകുന്ന അരുവിയെ പോലെ ആയിരിക്കുന്നു. എന്നെ ദൈവം വഞ്ചിക്കുമോ എന്ന് പോലും സംശയം തോന്നുന്ന സമയങ്ങൾ നമുക്കുണ്ടാക്കാം. യേശു പോലും ഗെത്സെമനിൽ പ്രാർത്ഥിച്ചില്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിൽ എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. മനുഷ്യ ശരീരത്തിലാണ് നമ്മളെല്ലാം. മനുഷ്യ ശരീരത്തിലായിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചില സമയത്ത് വിങ്ങുന്നു, വേദന മാറുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു വരണ്ട അനുഭവം. ഇത് തന്നെയാണ് ജെറമിയ പറയുന്നത്. അപ്പോൾ കർത്താവ് സംസാരിച്ചു. പത്തൊൻപതാം വാക്യം പറയുകയാണ്, നീ തിരിച്ചു വന്നാൽ എന്റെ സന്നിധിയിൽ നിന്നെ പുനർസ്ഥാപിക്കാം. നീ തിരിച്ചു വരണം. എവിടുന്ന് തിരിച്ചു വരണം? വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുക്കിലേക്ക് വരും, നീ അവരുടെ അടുക്കിലേക്ക് മടങ്ങി പോവുകയില്ല. എതിർക്കുന്നവർ അനേകരുണ്ടാകും സഹോദരങ്ങളെ. പക്ഷേ നിന്റെ അധരത്തിലൂടെ വരുന്ന ഓരോ വാക്കുകളും കേൾവിക്കാരന്റെ മനസ്സിലും ഹൃദയത്തിലും നീ വിതയ്ക്കുകയാണ്. അതുകൊണ്ട് സംസാരം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിനക്ക് ദേഷ്യവും കോപവും വരുമ്പോൾ സംസാരിച്ചാൽ അത് കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ തീ പടരാൻ ഒരു പക്ഷെ കാരണമാകും. അതുകൊണ്ട് മറന്നു പോകരുതേ, കണക്ക് ചോദിക്കുമെന്ന് യേശു പറഞ്ഞിരിക്കുന്നത് ശമ്പളത്തിൻ്റെതല്ല, ഭൂമിയുടേതല്ല. കണക്ക് ചോദിക്കുമെന്ന് യേശു പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്റെ അധരത്തിലൂടെ വരുന്ന വ്യർത്ഥ വാക്കുകൾക്കാണ്. അപ്പൊ അതിനൊരു പരിശീലനത്തിന് വേണ്ടി ദൈവം ഇടപെടാതെ നിൽക്കും. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെ നോക്കുക. എൺപത്തി അഞ്ചാമത്തെ വയസ്സിൽ സാറയുടെ വാക്ക് കേട്ട് ഹാഗാറിനെ പ്രാപിച്ച് ഒരു കുഞ്ഞ് ജനിച്ചു. അതോടെ ദൈവസ്വരം കേൾക്കാൻ പറ്റാതെയായി. വർഷങ്ങൾ കഴിഞ്ഞാണ് വീണ്ടും ദൈവം വരുന്നത്. വർഷങ്ങളോളം ദൈവം ഒരു വാക്ക് മിണ്ടുന്നില്ല. എത്രയോ വേദനാജനകമാണത്. പിന്നെ വന്ന് പറയുന്നത് ആദ്യമായിട്ട് കുറ്റമറ്റവനായി എന്റെ മുൻപിൽ വർത്തിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, വീണ്ടും ജനിച്ചൊരു വ്യക്തി അപ്പന്റെ വാക്ക് മാത്രമേ കേൾക്കാവൂ. അപ്പൻ യേശുവിലൂടെ സംസാരിച്ചിരിക്കുകയാണ്. ദൈവവചനം മാത്രമേ അവൻ കഴിക്കാവൂ. നാട്ടുകാർ പറയുന്നതും ലോകം പറയുന്നതും ഒന്നും അവന് ആവശ്യമില്ലെന്നേ. അവനാവശ്യമായ ജ്ഞാനം ദൈവം അവന് കൊടുത്തുകൊണ്ടിരിക്കും. അത് വചനത്തിലൂടെയാണ്. വചനത്തിൽ അഭിലാഷം അർപ്പിക്കുക. അതുകൊണ്ട് യേശു ഇത് എടുത്തു പറയുകയാണ് മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിനത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്രിസ്തുവിലേക്ക് വന്നിരിക്കുന്ന നമ്മൾ വീണ്ടും ജനനം പ്രാപിച്ച് വളരാൻ തുടങ്ങുമ്പോൾ ഒരു മരുഭൂമി അനുഭവം ദൈവം നമുക്ക് അനുവദിക്കും. അത് തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ പോകുമ്പോഴാണ്. അവിടെ ഇവിടെയും കേട്ടതൊന്നും പറയാനല്ല നമുക്ക് ദൈവം നാവ് തന്നിരിക്കുന്നത്. കേൾവിക്കാരന് പ്രചോദനമുണ്ടാക്കുന്ന വാക്കുകളെ എന്റെ അധരത്തിലൂടെ വരാവൂ.